എന്താ? വിദേശയാത്ര. ഞാൻ വിദേശയാത്ര നടത്തിയിട്ടുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്ന കാര്യമില്ല. ശ്രീനാരായണ ഗുരുദേവൻ 100 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സർവമത സമ്മേളനം, ആ സർവമത സമ്മേളനം അതിന്റെ 100-ാം വർഷം ശിവഗിരി മഠം എന്നെയാണ് ചുമതലപ്പെടുത്തിയത് വത്തിക്കാനിൽ വെച്ച് നടത്തണമെന്ന്. അതിനുവേണ്ടി ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അത് പരിപാടി കഴിഞ്ഞാൽ ഉടനെ ഞാൻ തിരിച്ചു എത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശിവഗിരി മഠം എന്നെ ചുമതലപ്പെടുത്തിയപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിൽ കൂടുതൽ ഞാൻ നിന്നിട്ടില്ല. പിന്നെയും പോയിട്ടുണ്ട്. എവിടെയാണെന്നറിയാമോ? ബ്രിക്സ് സമ്മിറ്റിൽ, Brazil, Russia, India, China, South Africa, ആ ബ്രിക്സിന്റെ സമ്മിറ്റിൽ ഭാരതത്തെ പ്രതിനിധീകരിക്കുവാൻ പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട് ഉള്ള മീറ്റിംഗിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുവാൻ ഒരവസരം ലഭിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോയി അവിടെ 2 ദിവസമാണ് നിന്നത്. പിന്നെ 6 ദിവസം തിരിച്ചു വരാൻ പറ്റത്തില്ല, ഒരു പ്രശ്നമുണ്ട്, ക്വാറന്റീനാ. ഞാൻ തിരിച്ചു വന്നാലും 6 ദിവസം എനിക്ക് ക്വാറന്റീൻ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പുറത്തു നിന്നു. അവിടെ എനിക്ക് അഭിമാനമുണ്ട് ഇന്ത്യയെ കുറിച്ച് പ്രസംഗിക്കുവാൻ. എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ അവസരം കിട്ടുന്നത്. ഭാരതത്തിന് വേണ്ടി ആയുർവേദത്തെ കുറിച്ച് പ്രസംഗിക്കുവാൻ അവസരം ലഭിച്ചപ്പോൾ ഞാൻ പോയിട്ടുണ്ട്. ഇനിയും ഞാൻ പോകും, യാതൊരു സംശയവും വേണ്ട. എനിക്ക് അവസരം ലഭിച്ചാൽ ഈ രാജ്യത്തിന് വേണ്ടി, ഈ മണ്ണിന് വേണ്ടി, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ലഭിച്ചാൽ ഞാൻ പോവുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. അതേസമയം എന്റെ കർത്തവ്യങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇവിടുത്തെ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ 2 വർഷക്കാലം പ്രവർത്തിച്ചൊരു വ്യക്തിയാ. അത് എനിക്കൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. ഞാൻ ആദ്യമായി ഒക്ടോബർ 2, 2023 ബോംബെയിൽ പോയത്. അവിടെ മണിഭവനിൽ പോയി ഗാന്ധി ജയന്തി ആയിരുന്നുകൊണ്ട് ആദരവ് അർപ്പിച്ചു. പക്ഷെ പ്രധാനമായും ഞാൻ പോയത് ടാറ്റ ഗ്രൂപ്പിനെ കാണാൻ വേണ്ടിയാണ്. നമ്മുടെ അസാപ്പിൽ കൊണ്ടുവരാൻ ഞാൻ അവരെ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇവിടുത്തെ സർക്കാരിന് അവരെ നിലനിർത്താൻ സാധിച്ചില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടി കൊണ്ടുപോയതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് അവരെ വന്ന പാടെ തിരിച്ചുപോയി. പിന്നെയും യാത്ര ചെയ്തിട്ടുണ്ട്. എന്തിനാ? വെണ്ണിമല രാമലക്ഷ്മണ ക്ഷേത്രം നമ്മുടെ നാടിന്റെ അഭിമാനമായ ഒരു ക്ഷേത്രമാ. ആ ക്ഷേത്രത്തിനെ 2019 മുതൽ എന്റെ പിതാവ് അതിനൊരു ഹെറിറ്റേജ് സ്റ്റാറ്റസ് കൊടുത്ത മുഖ്യമന്ത്രിയാ. അതിനെ സംരക്ഷിക്കുവാൻ ശ്രമം നടത്തിക്കൊണ്ട് 2019 മുതൽ അതിന്റെ ജീർണാവസ്ഥയെ നന്നാക്കാൻ വേണ്ടി ശ്രമം നടത്തി. 1 കോടി രൂപ വേണം ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിന് വേണ്ടി, ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി. സർക്കാർ അനുവദിച്ചോ? 6 വർഷം, 2 വർഷം ഞാനും 4 വർഷം എന്റെ പിതാവ് ശ്രമിച്ചിട്ട് ഒരു രൂപ ഒരു പൈസ കൊടുക്കാത്ത സർക്കാരാണ് കേരളത്തിലെ സർക്കാർ. വെണ്ണിമല രാമലക്ഷ്മണ ക്ഷേത്രത്തിന് വേണ്ടി ഞാൻ 23 പേർ ശ്രമിക്കുന്നതാണ്. 4-5 പ്രാവശ്യം മന്ത്രിയെ കണ്ടു, ഉദ്യോഗസ്ഥന്മാരെ കണ്ടു, ഒരു രൂപ മാറ്റിവെച്ചില്ല. പാവം മന്ത്രി, പുരാവസ്തു വകുപ്പ് മന്ത്രിയാ. പക്ഷെ പുള്ളിയെ പുരാവസ്തുവാക്കി പാർട്ടി വെച്ചിരിക്കുക.
നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് ചെയ്യണം. പക്ഷേ പുള്ളിയെ ഒരു പുരാവസ്തുവാക്കി പാർട്ടി വെച്ചിരിക്കുക. അതുകൊണ്ട് ഒരു രൂപ നമുക്ക് കിട്ടാൻ വഴിയില്ല. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം രാമലക്ഷ്മണ ക്ഷേത്രത്തിന് 15 ലക്ഷം രൂപ കല്യാൺ ഗ്രൂപ്പ് കൊടുത്തു. എങ്ങനെ കൊടുത്തിയ? നമ്മളെല്ലാം ചേർന്ന് നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഇനിയും 45 ലക്ഷം രൂപ വേണം. അങ്ങനെയാണെങ്കിൽ 40 ലക്ഷം രൂപ ഗവൺമെന്റ് ഡൽഹിയിൽ തരും. യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, വികസനങ്ങൾ നടത്തിയില്ല എന്ന് മാത്രം ഇടതുപക്ഷം പറയരുത്. ഇവിടെ ഒരു റിലീജിയസ് ടൂറിസം സെന്ററാക്കി നമുക്ക് പുതുപ്പള്ളിയെ വളർത്താം. ലോകപ്രസിദ്ധമായ മണർകാട് ദേവാലയം, ആ മണർകാട് ദേവാലയത്തിന്റെ കുരിശടിയുടെ ചുറ്റിലാണല്ലോ നമ്മളുള്ളത്. അതുപോലെ തന്നെ പുതുപ്പള്ളി പള്ളി, ഈ വെണ്ണിമല ക്ഷേത്രം. ഈ വെണ്ണിമല ക്ഷേത്രത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. 1500 വർഷത്തിലേറെ പഴക്കം. അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിന് ചരിത്രം ഒത്തിരി പറയാനുണ്ട്. പക്ഷെ ചരിത്രത്തെക്കുറിച്ച് ഇവരോട് പറഞ്ഞിട്ടെന്താ കാര്യം? ചരിത്രബോധമില്ല എന്നുള്ളതിന് തെളിവല്ലേ ചേപ്പാട് പള്ളിയിലെ കുരിശ് ഒറ്റയടിക്ക് തകർത്തത്? അതും 1000 വർഷം പഴക്കമുണ്ട്. അത് വേണമെങ്കിൽ മാറ്റിവെക്കാം. പക്ഷേ ഇവിടെ ചരിത്രമാണ് നാം സംരക്ഷിക്കേണ്ടത്. ഓരോ സമൂഹത്തിലും അതിന്റെ ചരിത്രം സംരക്ഷിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.